മുഴുവൻ ഉപയോഗിച്ച്, പണമാണെങ്കിൽ പണം, ശബ്ദമാണെങ്കിൽ ശബ്ദം, ശരീരമാണെങ്കിൽ ശരീരം, ഓരോന്നും അർപ്പിച്ച് ഒരു കസേര എടുത്ത് വെക്കുന്നത് പോലും റബ്ബിന്റെ മാർഗം പ്രതീക്ഷിച്ച്, ഒരു നോട്ടീസ് ഒട്ടിക്കുന്നിടത്ത് പോലും പടച്ചവന്റെ കൂലി പ്രതീക്ഷിച്ച്, അതൊരു സി ഡി ആക്കി മറ്റൊരാൾക്ക് എത്തിക്കുന്നിടത്ത് പോലും പടച്ചവന്റെ പ്രതീക്ഷ അർപ്പിച്ച് അങ്ങനെ ജീവിക്കാൻ വിശ്വാസികൾ ശ്രദ്ധിക്കുക. പടച്ച റബ്ബുൽ ഇസ്സത്ത് നമ്മെ മുഴുവനും അതിനനുഗ്രഹിക്കുമാറാകട്ടെ, സഹായിക്കുമാറാകട്ടെ. അള്ളാഹു അത്തരമൊരു ബോധം നൽകി നമ്മെ സഹായിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശ്വാസികളെ, നമുക്ക് ഈ സ്ഥലം തന്ന് സഹായിച്ച ബഹുമാന്യനായ വ്യക്തി, ഒരു കുടുംബത്തിലൊരു രോഗിയായ മാന്യദേഹമുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് ശിഫ ആജിൽ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ഇരിക്കുന്ന സദസ്സിൽ പോലും രോഗികളുണ്ട്. അള്ളാഹു അവർക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാനസിക, ശാരീരിക, സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു അവരെയും നമ്മെയും രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഈമാനുള്ളവരായി, തഖ്വയുള്ളവരായി ഓരോ സെക്കൻഡും പടച്ചോൻ ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ചെലവഴിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് മഹബ്ബത്ത് പുലർത്തി ഹബീബിന്റെ മാർഗം പിൻപറ്റി സ്വർഗരാജ്യത്തിൽ ഹബീബിന്റെ കൂടെ ജീവിക്കാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇണകളിൽ, നമ്മുടെ മക്കളിൽ അള്ളാഹു നമുക്ക് കൺകുളിർമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ, കരുണ ചൊരിയുമാറാവട്ടെ. മരണപ്പെട്ടവരുടെ ഖബറിടങ്ങളെ വിശാലമാക്കുകയും സ്വർഗ്ഗപ്പൂന്തോപ്പാക്കുകയും ജന്നാത്തുൽ ഫിർദൗസിലെ അവരെയും നമ്മെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പൊന്നുപ്പച്ചിക്കും പൊന്നുമ്മച്ചിക്കും കൺകുളിർമയുള്ള മക്കളായി ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളിലും നമ്മുടെ ഇണകളിലും അള്ളാഹു നമുക്ക് കൺകുളിർമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സഹോദരങ്ങളുമായി ഉള്ള ബന്ധം, സഹോദരികളുമായുള്ള ബന്ധം, അവരുടെ മക്കളുമായുള്ള ബന്ധം ഒക്കെ അള്ളാഹു ദൃഢമാക്കി തരുമാറാവട്ടെ. അയൽപ്പക്ക ബന്ധങ്ങളിൽ, കൂട്ടുകുടുംബ ബന്ധങ്ങളിൽ, മുസ്ലിം സമൂഹങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ, അന്യമതരുമായും മതസ്ഥരുമായുള്ള ബന്ധങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിച്ച് ജീവിക്കാൻ പടച്ചറബ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ദഅവത്തിന്റെ മേഖലയിൽ ശക്തമായി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് സ്ഥൈര്യവും ധൈര്യവും കഴിവും ഇൽമും പ്രാപ്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിക്കാനും പഠിച്ചത് പകർത്താനും അതെത്തിച്ചു കൊടുക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ബഹുമാന്യരായ പല പണ്ഡിതന്മാരും രോഗികളാണ്. ബഹുമാന്യനായ അബ്ദുൽ ഹക്ക് സുല്ലമി ആമിയൂർ, അള്ളാഹു അദ്ദേഹത്തിന് ശിഫാ ഉൻ ആജിൽ പ്രദാനം ചെയ്യുമാറാവട്ടെ. കരുവള്ളി മുഹമ്മദ് മൗലവി, അള്ളാഹു ശിഫാ ഉൻ ആജിൽ പ്രദാനം ചെയ്യുമാറാവട്ടെ. ധാരാളക്കണക്കിന് ദായിമാർ, പ്രവർത്തകർ, ഞങ്ങൾ പോലുള്ള സാധുക്കളായ സാധാരണക്കാരായ ദായിമാർക്ക് വേണ്ടി സ്റ്റേജും മനസ്സും ശരീരവും സമ്പത്തും അർപ്പിച്ച ഞങ്ങളെ പോലുള്ള ഒരുപാട് ആളുകൾ, അള്ളാഹുവേ അവർക്ക് നീ സ്വർഗത്തെ മാത്രം പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ശിർക്കിൽ നിന്ന്, ചെറിയ ശിർക്കിൽ നിന്ന്, ളുൽമിൽ നിന്ന്, ചെറിയ ളുൽമിൽ നിന്ന്, ഫിസ്ഖിൽ നിന്ന്, ചെറിയ ഫുസൂഖിൽ നിന്ന്, അതേപോലെ നിഫാഖിൽ നിന്ന്, ചെറിയ നിഫാഖിൽ നിന്ന്, ഹസദിൽ നിന്ന്, അള്ളാഹു സർവ്വ ദുർഗുണങ്ങളിൽ നിന്നും വിമോചിതരായി ഇന്നും മറ്റ കുഞ്ഞിനെ പോലെ നിഷ്കളങ്കരായി, നല്ല മനസ്സിന്റെ ഉടമകളായി, Thouheed, നിഷ്കളങ്കരായി, റബ്ബിനെ മാത്രം പ്രതീക്ഷ അർപ്പിച്ചവരായി പിരിഞ്ഞു പോകാനും റബ്ബിനെ കണ്ടുമുട്ടാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നിമിഷം വരെ എന്നിലും നിങ്ങളിലും വന്ന പാപങ്ങൾ മുഴുവനും മനസ്സാ വാച കർമ്മണ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. ഈ നിമിഷം വരെ ഞാനും നിങ്ങളും ചെയ്ത നന്മകൾ മനസ്സാ വാച കർമ്മണ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഏത് സദസ്സിൽ നിന്ന് പിരിയുമ്പോഴും അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു പ്രാർത്ഥന ഉണ്ട്. അത് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പിരിയാവും. അത് രണ്ടാൾ വർത്താനം പറഞ്ഞ് പിരിഞ്ഞാലും ഭാര്യയും ഭർത്താവും വർത്താനം പറഞ്ഞ് പിരിഞ്ഞാലും ഒക്കെ നല്ലതാ. പ്രാർത്ഥന അറിയാത്തവർക്ക് എന്റെ കൂടെ ചൊല്ലാവുന്നതാണ്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.